ഒരു ഗ്രാമത്തെ മുഴുവൻ ചൂണ്ടാണി വിരൽ പിടിച്ച് അക്ഷരപുണ്യത്തിലേക്ക് ആനയിച്ച ഒരു അക്ഷരമുത്തശ്ശിയുടെ വീടാണിത്.
ഓം ഹരി ശ്രീ ഗ ണ പ ത യേ മ മ.
കഴിഞ്ഞ ആറ് പതിറ്റാണ്ടായി ഒരു നാടിൻ്റെ അക്ഷരവിളക്കാണ് സരസ്വതി ആശാട്ടി. ഈ വെളിച്ചത്തിൽ നിന്ന് ആദ്യാക്ഷരം നുകർന്ന ശിഷ്യഗണങ്ങളുടെ നിറമുള്ള ഓർമ്മകളാണ് തൊണ്ണൂറ്റി രണ്ടാം വയസ്സിലും ആശാട്ടിയുടെ ആരോഗ്യ രഹസ്യം. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല വെറങ്ങോട്ടയ്ക്കൽ വീട്ടിൽ സരസ്വതി വക്കീൽ ഗുമസ്തനായിരുന്ന അച്ഛൻ ശങ്കരൻ്റെ ആഗ്രഹപ്രകാരമാണ് വീടിനോട് ചേർന്ന് ശ്രീനാരായണ ഗുരു സേവാസമിതി നടത്തുന്ന കളരിയിൽ ആശാട്ടിയായത്. അക്ഷരക്കൂട്ടുമായി പഞ്ചാരമണലിൽ കുഞ്ഞുങ്ങളുടെ കളിത്തോഴിയായപ്പോൾ പിന്തുണയുമായി ഭർത്താവ് ശിവാനന്ദദാസും ഒപ്പം നിന്നു.
വക്കീൽ ഗുമസ്തനായിരുന്നു അച്ഛനെങ്കിലും വിദ്യാരംഭത്തിന് കുട്ടികളിവിടെ വരുമായിരുന്നു. അങ്ങനെ ആ ഒരു ചടങ്ങ് നടത്തുമായിരുന്നു. അവരെ പഠിപ്പിക്കാൻ മേലെന്ന് ചോദിച്ചപ്പം അങ്ങനെ ഇരുത്തി പഠിപ്പിക്കുകയായിരുന്നു ചെയ്തത്.
കുഞ്ഞിക്കൈ പിടിച്ച് അരിയിലും മണലിലും എഴുത്തോലയിലും വടിവത്ത അക്ഷരങ്ങൾ വരച്ച് നൂറുകണക്കിന് കുഞ്ഞുങ്ങളെയാണ് ആശാട്ടി ഓരോ വർഷവും അക്ഷരമുറ്റത്തേക്ക് ആനയിച്ചത്. ഇതേവരെ എത്ര പേരുടെ ആശാട്ടിയായി എന്ന് ചോദിച്ചാൽ കൃത്യമായി ഉത്തരം പറയാൻ ഈ മുത്തശ്ശിക്കാവില്ല.
കുട്ടികളിഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഒരു ഓരോ വർഷം തന്നെ പത്ത് അകം പിള്ളേരെ പഠിപ്പിക്കും, കാലത്ത് ഉച്ചയ്ക്കൊക്കെ ആയിട്ട്. അപ്പം എത്ര വർഷം പഠിപ്പിച്ചാലും കണക്ക് എങ്ങനെ എടുക്കാനാണത്?
കുഞ്ഞുങ്ങളുടെ കളങ്കമില്ലാത്ത സ്നേഹത്തിൻ്റെ കണക്കും അവരുടെ നേട്ടങ്ങളുടെ പെരുക്കപ്പട്ടികയുമല്ലാതെ മറ്റൊന്നും ആശാട്ടി ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടില്ല.
ആ പഠിപ്പിച്ച എല്ലാ ആളുകളും മിക്കതും തന്നെ പിന്നെ ഉയർന്ന ഉയർന്ന ഉദ്യോഗസ്ഥന്മാരാണ്. ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, വക്കീലന്മാർ, കൂടുതലും ടീച്ചേഴ്സാണ്.
അക്ഷരം പഠിച്ചവരുടെ കൂട്ടത്തിൽ ഓർത്തിരിക്കുന്ന ഒരു വികൃതിക്കുട്ടിയെങ്കിലും ഉണ്ടാകില്ലേ എന്ന് ചോദിച്ചാൽ ഇന്നും രസം പിടിപ്പിക്കാറുള്ള ആ കുട്ടിക്കുസൃതിയെക്കുറിച്ച് പറഞ്ഞ് ആശാട്ടി ചിരിക്കും.
അവൻ എപ്പോഴും വർത്തമാനം തന്നെയാണ്. അവനെ വഴക്ക് പറയും. ഒരു ദിവസം അവനെ എഴുന്നേറ്റ് ഇതേ കിടക്കണം നിൻ്റെ ബുക്ക്, നീ എടുത്തു, എൻ്റെ നിൻ്റെ അക്ഷരം എടുത്തിട്ട് ഇങ്ങോട്ട് അങ്ങനെയൊക്കെ വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
മക്കളില്ലാത്ത ആശാട്ടി താൻ അക്ഷരമധുരം പകർന്ന കുഞ്ഞുങ്ങളെയെല്ലാം സ്വന്തം മക്കളായി കരുതി. സ്നേഹാദരങ്ങളുടെ അക്ഷരപ്പൂക്കളുമായി തൻ്റെ പ്രിയപ്പെട്ട പൊന്നോമനകൾ എത്തുന്ന ദിനമാണ് ആശാട്ടിക്ക് ഓരോ വിദ്യാരംഭവും. ആദ്യക്ഷരം പകർന്ന അവസാന വിദ്യാർത്ഥി സഹോദരൻ്റെ കൊച്ചുമകൻ ദക്ഷിത് ആയിരുന്നു. അനുഗ്രഹം തേടി ഇക്കുറി ആദ്യമെത്തിയതും അവൻ തന്നെ.
ഈ അക്ഷര തേജസ് ഇക്കാലമത്രയും ആഗ്രഹിച്ചിട്ടുള്ള ഗുരുദക്ഷിണ ഇത്തരം തിരിച്ചുവരവുകൾ മാത്രമാണ്.